Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ഫെബ്രുവരി പതിനാറ് വെള്ളിയാഴ്ച ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്ത വിവിധ കർഷക തൊഴിലാളി സംഘടനകൾ ബന്ദ് ആചരിക്കുമെന്ന് കിസാൻ യൂണിയൻ നേതാവ് രാകേഷ് ടിക്കായത്ത് വ്യക്തമാക്കി. സംയുക്ത കിസാൻ മോർച്ച അടക്കമുള്ള സംഘടനകൾ ബന്ദിന്റെ ഭാഗമാകും. വ്യാപാരികളും വിള കയറ്റുമതി ചെയ്യുന്നവരുമടക്കം ഭാരത് ബന്ദിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ കടയുടമകളും അന്നേ ദിവസം സ്ഥാപനങ്ങൾ അടച്ചിടണമെന്ന് രാകേഷ് ടിക്കായത്ത് വ്യക്തമാക്കി. രാവിലെ ആറ് മുതൽ വൈകിട്ട് നാല് വരെയാണ് ബന്ദ്. രാജ്യത്തെ എല്ലാ ദേശീയപാതകളും നാല് മണിക്കൂർ നേരം അടച്ചിടണമെന്ന് സംയുക്ത കിസാൻ മോർച്ച നാഷണൽ കോർഡിനേറ്റർ കമ്മിറ്റി അംഗം ഡോക്ടർ ദർശൻ പാൽ പറഞ്ഞു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ നാല് വരെ കർഷകർ പ്രകടനങ്ങൾ നടത്തും. തൊഴിലുറപ്പ് പണിക്കാർ, കർഷക തൊഴിലാളികൾ, വിവിധ ഗ്രാമീണ തൊഴിലാളികൾ എന്നിവർ അന്ന് ജോലിയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആംബുലൻസുകൾ, മരണം, വിവാഹം, മെഡിക്കൽ ഷോപ്പ്, പാൽ, പത്രം, പരീക്ഷ, വിമാനത്താവള യാത്രക്കാർ എന്നിവരെ സമരത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പച്ചക്കറി, മറ്റ് വിളകൾ എന്നിവയുടെ വിതരണം, വാങ്ങൽ എന്നിവ നിർത്തിവെക്കും. വിവിധ ചന്തകൾ, സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങൾ, ഗ്രാമീണ വ്യവസായ മേഖലയിലെ സ്ഥാപനങ്ങൾ എന്നിവ അടച്ചിടാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. കാർഷിക വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പു നൽകുന്ന നിയമം നടപ്പാക്കാത്തതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചാണ് ബന്ദ്. കർഷക സംഘടനകൾക്ക് പുറമെ വ്യാപാരികളും ട്രാൻസ്പോർട്ട് വർക്കർമാരും പണിമുടക്ക് നടത്തി സമരത്തിന് പിന്തുണ നൽകണമെന്ന് രാകേഷ് ടിക്കായത്ത് ആവശ്യപ്പെട്ടിരുന്നു. തൊഴിലില്ലായ്മ, അഗ്നിവീർ പദ്ധതി, പെൻഷൻ എന്നീ വിഷയങ്ങളും ബന്ദിന്റെ പ്രധാന കാരണങ്ങളാണ്. റോഡപകടങ്ങളിൽപ്പെടുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കെതിരെ കർശന നിയമ നടപടികൾ അനുശാസിക്കുന്ന പുതിയ നിയമത്തിനെതിരെ പ്രതിഷേധിച്ച ട്രാൻസ്പോർട്ടേഴ്സ് യൂണിയന്റെ പിന്തുണ ബന്ദിനുണ്ടാകുമെന്നും ടിക്കായത്ത് വ്യക്തമാക്കി.